നമസ്കാരം. ഒരു മുൻവൈരാഗ്യവുമില്ലാതെ തങ്ങളുടെ സ്വകാര്യ സുഖങ്ങൾ സംരക്ഷിക്കാൻ രണ്ട് ടെക്നോക്രാറ്റുകൾ നടത്തിയ അരുംകൊല. അതിൽ ജീവൻ നഷ്ടമായത് 3.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനും നിരാലംബയായ ഒരു വയോധികയ്ക്കും. attingal ഇരട്ടക്കൊലക്കേസിൽ ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട രണ്ടാം പ്രതി anusanthi ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ശിക്ഷാവിധി റദ്ദാക്കണമെന്ന ഹർജി തീർപ്പാക്കുന്നതുവരെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്താണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിനുള്ള ഉപാധികൾ വിചാരണ കോടതി തീരുമാനിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. കാഴ്ചയ്ക്ക് തകരാറുണ്ടെന്നും അതിനാൽ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു anusanthi യുടെ ആവശ്യം. നേരത്തെ കണ്ണിന്റെ ചികിത്സയ്ക്കായി anusanthi ക്ക് സുപ്രീം കോടതി 2 മാസത്തെ പരോള് അനുവദിച്ചിരുന്നു. 2014-ലായിരുന്നു Kerala ത്തെ ഞെട്ടിച്ച attingal ഇരട്ട കൊലപാതകം നടന്നത്. anusanthi യുടെ ഭർത്തൃമാതാവ് ഓമന, 4 വയസ്സുള്ള മകൾ സ്വാസ്തിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. anusanthi യുടെ കാമുകനും സഹപ്രവർത്തകനുമായ നിനോ മാത്യു ആണ് വീട്ടിൽ അതിക്രമിച്ചു കയറി ഇരുവരെയും കൊലപ്പെടുത്തിയത്. ഇതിന് ഒത്താശ ചെയ്തതും കൊലപാതകം ആസൂത്രണം ചെയ്തതിലും anusanthi ക്കും പങ്കുണ്ടായിരുന്നു. കേസിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിനു മാത്യുവിന് വധശിക്ഷയും anusanthi ക്ക് ഇരട്ട ജീവപര്യന്തവുമാണ് വിധിച്ചത്. ഒന്നാം പ്രതി നിനു മാത്യുവിന്റെ വധശിക്ഷ കോടതി പിന്നീട് ഇളവ് ചെയ്തു. പരോളില്ലാതെ 25 വർഷം തടവ് അനുഭവിച്ചാൽ മതിയെന്ന് വ്യക്തമാക്കിയാണ് കോടതി വധശിക്ഷ ഇളവ് ചെയ്തത്. എന്നാൽ anusanthi യുടെ ശിക്ഷ ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. 2014 ഏപ്രിൽ 16 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30 anusanthi യുടെ കാമുകൻ നിനോ മാത്യു anusanthi യുടെ ഭർത്താവ് ലിജീഷിന്റെ attingal ഇലെ ആലംകോട് മണ്ണൂർ ഭാഗത്തെ വീട്ടിലെത്തി കൊലപാതകം നടത്തുന്നത്. anusanthi യുടെ മകൾ 4 വയസ്സുകാരി സ്വാസ്തിക, ഭർത്തൃമാതാവ് ഓമന എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയ നിനോ മാത്യു ലിജീഷിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ടെക്നോ പാർക്കിൽ സ്വകാര്യ കമ്പനിയിലെ അസോസിയേറ്റ് പ്രൊജക്ട് ഓഫീസറായിരുന്നു ആക്കുളം കരിമണൽ സ്വദേശിയായ നിനോ മാത്യു. ഇതേ കമ്പനിയിലെ ടീം ലീഡറായിരുന്നു attingal മാമം സ്വദേശിയായ anusanthi. 6 വർഷം ഇരുവരും ഇതേ കമ്പനിയിലാണ് ജോലി നോക്കിയിരുന്നത്. ജോലി സ്ഥലത്ത് വെച്ചുള്ള പരിചയം പ്രണയമായി വളർന്നു. ഇവരുടെ ബന്ധമറിഞ്ഞ anusanthi യുടെ ഭർത്താവ് ലിജീഷ് ഇത് ചോദ്യം ചെയ്തു. തുടർന്ന് ഭർത്താവിനെയും കുഞ്ഞിനെയും ഒഴിവാക്കി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏപ്രിൽ 16-ന് ഉച്ചയ്ക്ക് 12:30 നിനോ മാത്യു ലിജീഷിന്റെ വീട്ടിലെത്തിയാണ് കൊലപാതകം നടത്തുന്നത്. ലിജീഷിന്റെ ഒപ്പം ജോലി ചെയ്യുന്നയാളെന്നും വിവാഹം ക്ഷണിക്കാൻ വന്നതാണെന്നും അമ്മ ഓമനയോട് പറഞ്ഞു. നിനോ മാത്യുവിനെ വീട്ടിനുള്ളിലേക്ക് ക്ഷണിച്ച് ലിജീഷിനെ ഫോൺ ചെയ്ത ശേഷം ചെറുമകൾ സ്വാസ്തികയെയും കൊണ്ട് ഓമന അടുക്കള ഭാഗത്തേക്ക് പോയി. ഈ സമയം ബേസ്ബോൾ ബാറ്റ് കൊണ്ട് നിനോ തോമസ് കുഞ്ഞിനെ തലക്കടിച്ചു. തടയാൻ ശ്രമിച്ച ഓമനയെയും ബാറ്റ് കൊണ്ട് അടിച്ചു വീഴ്ത്തി. നിലവിളിക്കാൻ തുടങ്ങിയതോടെ ഇരുവരെയും കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തിയെടുത്തു വെട്ടി. ഓമനയുടെ കഴുത്ത് വെട്ടേറ്റ് അറ്റുപോയി. ഇതിനുശേഷം ഇയാൾ അവിടെ തന്നെ ഇരുന്നു. ഇതറിയാതെ ലിജീഷ് വീടിനുള്ളിൽ കയറിയപ്പോൾ കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷം വെട്ടുകയായിരുന്നു. ലിജീഷിന്റെ ചെകിടിലും തോളിലുമാണ് വെട്ടുകൊണ്ടത്.
വെട്ടേറ്റ് നിലവിളിച്ച് ലിജീഷ് പുറത്തേക്കോടി. ഇതോടെ പ്രധാന റോഡിലെത്താതെ മറ്റൊരു വഴിയിലൂടെ നിനോ മാത്യു അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ലിജീഷാണ് നിനോ മാത്യുവിനെ കുറിച്ച് പോലീസിന് വിവരം നൽകുന്നത്. താമസ സ്ഥലത്ത് നിന്ന് നിനോ മാത്യുവിനെ പിടികൂടി. സംഭവം നടന്ന ദിവസം നിനോ മാത്യുവും anusanthi യും ഓഫീസിലെത്തിയിരുന്നു. കൊലപാതക വിവരം അറിഞ്ഞ് anusanthi സ്വന്തം വീട്ടിലേക്കാണ് പോയത്. അവിടെ നിന്നാണ് പോലീസ് പിടികൂടുന്നത്. കൊല നടത്തേണ്ട സമയവും പോകേണ്ട വഴികളും സ്വീകരിക്കേണ്ട രീതികളും ഇരുവരും ചേർന്ന് തയ്യാറാക്കിയെന്നാണ് പോലീസ് പിന്നീട് കണ്ടെത്തിയത്. ഇരുവരും പരസ്പരം കൈമാറിയ സ്വകാര്യ ചിത്രങ്ങളും സന്ദേശങ്ങളും കേസിലെ പ്രധാന തെളിവുകളായിരുന്നു.